ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kayamkulam Junction എന്ന Youtube ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കായംകുളം ചേപ്പാട് റൂട്ടിൽ ഏവൂർ ജംഗ്ഷനുള്ള വഞ്ചിപ്പുരയിലെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. ഇവിടെ നല്ല നാടൻ ഊണും നാടൻ വിഭവങ്ങളും ഒരുപാട് സ്പെഷ്യലും കിട്ടുന്ന ഒരു അടിപൊളി ഒരു കടയാണ്. ഇതെന്ത് തോന്നണേ?
ഇത് ഓമയ്ക്കായും ചെറുപയറും കൂടെ തോരൻ വെച്ചത്.
ഇതിനകത്തോട്ട് കയറിയിട്ട് എവിടുന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം മൊത്തം വെറൈറ്റി സാധനങ്ങളാണ്. നമുക്കതാ ബീട്രൂട്ട് പച്ചടിയുണ്ട്, ഇഞ്ചിപ്പുളിയുണ്ട്, ഓമയ്ക്കായും പയറും ഇട്ട തോരനുണ്ട്, ചെമ്മീൻ തീയൽ, ആ പൊളപ്പം വരാൽ ഫ്രൈ ഉണ്ട്, മത്തി ഫ്രൈ ഉണ്ട്, അയല വറുത്തതുണ്ട്, കപ്പ കുഴച്ചത്, പപ്പടം, അടിപൊളി തേങ്ങ അരച്ച മീൻ കറി, പുളിശ്ശേരി. ഇവിടുത്തെ സ്പെഷ്യൽ എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത് മാങ്ങ പച്ചടി, കൂമ്പ് തോരൻ, വാഴക്കൂമ്പ് തോരൻ, നല്ല നാടൻ വരാൽ കറി, മുളകിട്ട നാടൻ വരാൽ കറി. ഇത് ഒരു കറിക്ക് വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ ഈ വരാൽ കറിക്ക്. മത്തി തോരനുണ്ട്, പരിപ്പ് കറിയുണ്ട്, അടിപൊളി സാമ്പാർ, നല്ല ചൂട വറുത്തത്, പിന്നെ ഉണക്കച്ചെമ്മീൻ്റെ അടിപൊളി ചമ്മന്തി. ഇതാണ് നമ്മുടെ അമ്പിളി ചേച്ചി. അമ്പിളി ചേച്ചിയുടെ കടയിലെ വിഭവങ്ങളാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തിയത്. ചേച്ചി പറയുന്നത് ഇന്ന് ഐറ്റങ്ങൾ കുറവാണെന്നാണ് പറയുന്നത് അല്ലേ?
ഇന്ന് ഐറ്റങ്ങൾ കുറവെന്ന് വെച്ചാൽ ഇന്നലെ വർക്കുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് വലിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ വന്നപ്പം തന്നെ ഏതാണ്ട് അഞ്ച് മണിയോളം ആയി ഇവിടെ വന്നപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ സൺഡേയും കൂടെ അല്ലായിരുന്നോ?
ആ ഹാ ഹാ ഹാ
അപ്പം പിന്നെ നമുക്ക് കക്കാറച്ചി കൊഞ്ചും ഒന്നും ഇന്നലെ കിട്ടിയില്ല.
ഓ കക്ക ഇത് ഇത്രയും കക്കറച്ചിയും കൊഞ്ചിയും ഒക്കെ എന്ന് അതൊക്കെ എന്നും ഉണ്ടോ?
ആ എന്നും ഉള്ളതാ കക്കാറച്ചി കൊഞ്ച് എല്ലാം അവൈലബിൾ ആയിട്ട് കിട്ടുന്ന എല്ലാം കൊടുക്കും. ഇന്ന് കുറവാ സാധനങ്ങൾ.
കൊടുക്കുന്നു.
ഇന്ന് ഇന്നലെ എനിക്ക് പറ്റിയില്ലായിരുന്നു. ഇന്നലെ വർക്ക് വർക്ക് കൂടുതലായിരുന്നു.
സമയം കിട്ടിയില്ല.
ഇന്നലെ ഞാനിത് കാറ്ററിംഗ് വർക്കിന് പോയിച്ചതും വൈകിട്ട്.
കാറ്ററിംഗ് വർക്കും ഉണ്ട് അല്ലേ?
ആ അതായി ഇപ്പം ഈ കട ഇട്ടതിന് ശേഷം എനിക്ക് നല്ല പ്രോഗ്രസ് ഉണ്ട്. നല്ല വർക്കാ കിട്ടുന്നതെല്ലാം. എന്നുവെച്ചാൽ നല്ല ടേസ്റ്റി ഫുഡ് കൊടുക്കുന്നുണ്ട്.
കിട്ടാതെ എങ്ങനെ ഇരിക്കും? എനിക്ക് ഇത് എനിക്ക് ഇത് ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ എനിക്ക് വായി വെള്ളം വരുന്നുണ്ട്. ഇപ്പം പിന്നെ പറയേണ്ട കാര്യം കിട്ടാത്തതിൽ സംശയമൊന്നുമില്ല.
ആ
കാരണം അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ എത്ര ആളായി ചേച്ചി തുടങ്ങിയിട്ട്?
ആ രണ്ടാമത്തെ വർഷമാ.
രണ്ട് വർഷം. രണ്ട് വർഷം കൊണ്ട് ഇവിടെ ആണോ?
ആ ഇവിടെ തന്നെ
ഇവിടെ തന്നെയാണ്. ഇത് ഇപ്പോൾ ഇതെല്ലാം എങ്ങനെ ചേച്ചിയെ സഹായിക്കാൻ
എന്നെ സഹായിക്കാൻ ഒരു എട്ട് പത്ത് പേര് എൻ്റെ കൈവശമുണ്ട്. പിന്നെ ഫുഡ് കുക്ക് ചെയ്യുന്ന ഫുള്ള് ഞാൻ തന്നെ.
കൈവശമുണ്ട്? മെയിൻ ഷെഫ് ചേച്ചി തന്നെ.
ഉം, അത് വിട്ട് കളിയില്ല.
ആ അത് അത് വിട്ട് കഴിഞ്ഞാൽ ആ കൈപ്പുണ്യം അത്
ഉം, അത് വിട്ടൊരു കളി. എത്ര എത്ര പേർക്ക് വേണമെങ്കിലും, ഇന്ന് ആയിരം പേർക്ക് വേണോ രണ്ടായിരം പേർക്ക് വേണോ ഫുഡ്, അതെല്ലാം നിമിഷ നേരം കൊണ്ടെല്ലാം തയ്യാറാക്കി കൊടുക്കും.
ഏത് ഫുഡ് വേണമെങ്കിലും.
സഹായത്തിന് ആളിനെ മാത്രം മതി
സഹായത്തിനേക്കെല്ലാം കട്ട് ചെയ്ത് തരാനും എല്ലാം അങ്ങനെ ഒരു ആൾക്കാരെ മതി എനിക്ക്.
മതി, വേണ്ട.
ഷെഫിനെ ഒന്നും വേണ്ട, വേണ്ട.
ഇവിടുത്തെ നോർമൽ ഊണിൻ്റെ വിഭവങ്ങളാണ്. പരിപ്പ് കറിയുണ്ട്, ഓമയ്ക്കാത്തോരനുണ്ട്, ഇഞ്ചിത്തീയലുണ്ട്, മാങ്ങാ പച്ചടി, മത്തങ്ങ പച്ചടി, ചെമ്മീൻ തീയൽ, ഉണക്കമീൻ ചമ്മന്തി, കൂമ്പ് തോരൻ, ബീട്രൂട്ട് പച്ചടി, കപ്പ, പപ്പടം. നോർമൽ ഊണ് എഴുപത് രൂപയ്ക്ക് പരിപ്പും പപ്പടവും കൂട്ടി. പരിപ്പ് എന്നും കാണത്തില്ല, ഇന്ന് പരിപ്പുണ്ട്, മാറിയും തിരിഞ്ഞും വരും. ഇന്ന് പരിപ്പുണ്ട്, സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പച്ചമോരുണ്ട്. ഇതൊക്കെ മാറിയും തിരിഞ്ഞും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ആദ്യം നമുക്ക് പരിപ്പും പപ്പടവും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. പരിപ്പ് നമുക്ക് സദ്യ കിട്ടുന്ന അതേ പരിപ്പ് കറിയാണ്, അതേ ടേസ്റ്റ്, നല്ല നല്ല കട്ടിക്കുള്ള പരിപ്പ് കറിയാണ്. സദ്യക്ക് കിട്ടുന്ന അതേ പരിപ്പ് കറി. നല്ല തേങ്ങ അരച്ച മീൻകറിയുണ്ട്. മീൻകറി അല്പം ചാറൊഴിച്ച് കഴിച്ചു നോക്കാം. ഇവിടുത്തെ കറികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വളരെ നല്ല കട്ടിയാണ്, ഒന്നും വെള്ളമായിട്ടല്ല, എല്ലാം നല്ല കട്ടിക്കുള്ള കറിയാണ്. ഒന്നിനും ഒന്നും കുറവ് വരുത്തിയിട്ടില്ല. മത്തിക്കറിയാണ്, പുളിയും ഉപ്പും പിടിച്ചിട്ട് തേങ്ങക്കറി നല്ല നല്ല രുചിയുണ്ട്. കപ്പയും മീൻകറിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല വെന്തുടഞ്ഞ കപ്പ, നന്നായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി കപ്പ, മീൻകറിയായിട്ട് അടിപൊളിയായിട്ടാണ്, നല്ല ടേസ്റ്റുണ്ട്. ഉണക്ക ചെമ്മീൻ ചമ്മന്തി, നല്ല രീതിയിൽ ചെമ്മീൻ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് എടുത്തറിയാൻ പറ്റുന്നുണ്ട്. അല്പം കപ്പയായിട്ട് ആ ചമ്മന്തി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ചെമ്മീൻ തീയൽ, മാങ്ങാ പച്ചടി. എനിക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ട് പറഞ്ഞത് മാങ്ങയുടെ പച്ചടി, പച്ചടിയുടെ അഭിഷേകമാണ്. മാങ്ങാ പച്ചടി, മത്തങ്ങ പച്ചടി, ബീട്രൂട്ട് പച്ചടി, മൂന്ന് പച്ചടിയുണ്ട്. മാങ്ങാ പച്ചടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇടും മത്തങ്ങ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ബീട്രൂട്ട് പച്ചടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല നാടൻ തൈര് ഇതിൽ ചേർത്തിട്ടുള്ള, അമിതമായിട്ടുള്ള പുളിയില്ല. ആ ഒരു കാര്യം അതാ ഇഞ്ചിത്തീയൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഈ വിലയ്ക്ക് ഈ എഴുപത് രൂപയുടെ ഊണിനകത്ത് ഇഞ്ചിത്തീയലൊക്കെ കൊടുക്കാന്ന് പറഞ്ഞത് എന്താ പറയുക, എങ്ങനെ മുതലാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് നോർമൽ ഊണിൻ്റെ കൂടെ ഉള്ളതാണ്. പോരാത്തതിന് സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, പച്ചമോരുണ്ട്. പിന്നെ നമ്മളെ സ്പെഷ്യലായിട്ട് ചേച്ചിയുടെ സ്പെഷ്യല്
വരാല് കറി,
വരാൽ കറി. ഈ കറിയുടെ പ്രത്യേകത എന്ത്?
ഷാപ്പ് കറി.
ഷാപ്പിലെ വരാൽ കറി എന്നാണ് ചേച്ചി പറയുന്നത്. അതൊന്ന് വരാൽ കറിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചേച്ചി പറയുന്നത് ഷാപ്പിലെ നാടൻ വരാൽ കറിയാണെന്നാണ് പറയുന്നത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. മോശമാകാൻ വഴിയില്ല, കാരണം ബാക്കി സകല കറിയും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഒന്ന് കഴിച്ചോട്ടെ. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ഇതാ വലിയൊരു പീസുണ്ട്. പലതും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല മീനെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കപ്പയും വരാൽ കറിയും കൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. മുളകാക്കിയുടെ കൂടെ കപ്പ നല്ലൊരു കോമ്പിനേഷനാണ്. കപ്പയും മുളകിട്ട വരാൽ കറിയും അല്പം വരാലും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. പുളിശ്ശേരിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല പുളിശ്ശേരി, അല്പം മീൻചാറോട് ഒഴിച്ചു. ഒരു രക്ഷയില്ല. പച്ചമോര് ഇപ്പം തന്നെ വയറ് നിറഞ്ഞു. ചേച്ചി പിന്നെ എന്തോ ഒരു സ്പെഷ്യൽ സാധനം തരാമെന്ന് പറഞ്ഞായിരുന്നു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നാരങ്ങ കിച്ചടിയോ?
ഇതാണ് ചേച്ചിയുടെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ് നാരങ്ങ കിച്ചടി. നമുക്ക് പ്രത്യേകമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ തന്നെയാണ്. ഒന്ന് കഴിച്ചു നോക്കാം.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നാരങ്ങ കിച്ചടി അടിക്കുന്നത്. ചേച്ചി അടിപൊളി, സമ്മതിച്ചു.
അടിപൊളിയാണോ?
ആദ്യമായിട്ടാണ് കഴിക്കുന്നത് നാരങ്ങ കിച്ചടി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
അത് മാത്രമല്ല, എല്ലാം എല്ലാ കറിയും അടിപൊളിയായിട്ടുണ്ട്.
ഇഞ്ചി കൂട്ടിയില്ലയോ?
കൂട്ട് കൂട്ട് കൂട്ട്. എന്ത് ചേച്ചി?
ഇത് കൂന്തൽ റോസ്റ്റ്. നിങ്ങളെ നേരത്തെ റെഡി ആയില്ലായിരുന്നു, അപ്പൊ ആയതേ ഉള്ളൂ.
ആണ് ഇപ്പം ആയതേ ഉള്ളല്ലേ? കൂന്തൽ റോസ്റ്റ് ഉണ്ട് അല്ലേ ചേച്ചി? ഇതിന്റെ കറക്റ്റ്.
കണവ എന്ന് പറയും, കൂന്തൽ എന്നും പറയും. ഓരോ സ്ഥലത്തും ഓരോന്നാ പറയുന്നത്.
അതെ അതെ അതെ, രണ്ടും പറയും, കണവെന്നും കൂന്തലെന്നും പറയും.
ഉം
അയിലക്കറിയും.
ചേച്ചി നമ്മുടെ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഏവൂര് ജംഗ്ഷൻ,
അതായത് കായംകുളം ചേപ്പാട് ദേശീയപാതയിൽ
ദേശീയപാതയിൽ ഏവൂര് ജംഗ്ഷൻ,
രാമപുരം അമ്പലത്തിന്റെ വടക്കുവശം അല്ലേ?
വടക്കുവശം. അതെ.